ഹായ് ഗൈസ്, ഞാനിന്നുള്ളത് കലൂർ ടയേഴ്സിലാണ്. അതായത് ഞാൻ ടയർ കാര്യങ്ങളൊക്കെ മാറ്റുന്ന കലൂർ ടയേഴ്സ്. കലൂർ ടയേഴ്സ് എന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇവിടെ അടുത്തുമുണ്ട് വേറൊരു കലൂർ ടയേഴ്സ്. അപ്പം ഞാൻ വീഡിയോസ് എല്ലാം ചെയ്തേക്കുന്നത്, ടയർ മാറിയേക്കുന്നതെല്ലാം ഇവിടെ നിന്നാണ്. കാരണം ഈ ഒരു സ്പോട്ടാണ് എനിക്ക് എയ്തറിൻ്റെ ഷോറൂമിൽ നിന്ന് പറഞ്ഞ് തന്നത്. അവരെന്നോട് ഇവിടെ നിന്ന് ടയർ മാറാനാണ് അന്ന് പറഞ്ഞത്. അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് ടയർ മാറാറ്. ഇതിനു മുമ്പ് ഞാൻ 2 തവണ വീഡിയോ ചെയ്തതും ഈ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇവരുടെ നമ്പർ കാര്യങ്ങളെല്ലാം മേളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എയ്തറിന് ഓലക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ടയർ ഏതാന്നുള്ളത്. നമ്മുടെ മാർക്കറ്റിൽ വന്നിട്ട് അധികം നാളായിട്ടില്ലാത്തൊരു ബ്രാൻഡാണ് റേസ് എന്ന് പറയുന്നത്. ഞാനും എൻ്റെ വണ്ടിയിൽ ഈ ഒരു ടയറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വണ്ടിയിൽ ടയർ മാറിയപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. റേസ് എന്ന് പറഞ്ഞിട്ട് പരീക്ഷണാർത്ഥത്തിൽ നമ്മളൊരു പുതിയ ടയർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ സുഹൃത്തുക്കൾ പലരും ഇതേ ടയറിലേക്ക് സ്വിച്ച് ചെയ്തിട്ട് വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. നമ്മുടെ സുഹൃത്ത് നാരായണൻ ബ്രോ അടക്കം എല്ലാവരും ഈ ഒരു ടയറിനെ പറ്റി നല്ല അഭിപ്രായമാണ് പറയുന്നത്. സോ ഇത് അവരുടെ 90 90 12 വരുന്ന ടയേഴ്സാണ്. അത്യാവശ്യം നല്ല പോലെയുള്ള ട്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്ടർ ചാനൽ കാര്യങ്ങളൊക്കെ ഈ ടയറിലുണ്ട്. പിന്നെ ഇത് അവരുടെ 180 12, അതായത് നമുക്ക് ഇതറിൻ്റെ ഫ്രണ്ടിലും ഇടാം, ഇത് തന്നെ ബാക്കിലും ഇടാം, ഇത് ഫ്രണ്ടിലും ഇത് ബാക്കിലും ഇടാം. അതുപോലെ തന്നെ നമുക്ക് ഓലക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടയർ തന്നെയാണ്. ഇത് 180 12, മറ്റേത് 90 90 12. അപ്പോൾ ഇത് നിങ്ങൾ ഇവിടെ വന്നിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഫിറ്റിംഗ് അടക്കം 1600 രൂപക്ക് നമുക്ക് 90 90 12 ഇടാൻ സാധിക്കും. 2000 രൂപക്കാണെങ്കിൽ 180 12 ഇടാം ഫിറ്റിംഗ് അടക്കം. നല്ല ടയറാണ്, കാരണം ഞാനും പേഴ്സണലി യൂസ് ചെയ്യുന്നതാണ്. വളരെ നല്ല ഗ്രിപ്പ് കാര്യങ്ങളൊക്കെയാണ്. ഇതിന് മുമ്പ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് MRF ആയിരുന്നു വണ്ടിയുടെ സ്റ്റോക്ക് ടയർ. അതിൽ ഇത്രയും ഗ്രിപ്പ് എനിക്ക് പണ്ട് കിട്ടിയിട്ടില്ല 90 90 12. ഗൈസ്, അപ്പം നമ്മൾ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ വണ്ടിയിൽ സ്റ്റോക്കായിട്ട് വന്നുകൊണ്ടിരുന്ന ടയർ 90 90 12 എയ്തറിൻ്റെ സ്റ്റോക്കായിട്ട് വന്നുകൊണ്ടിരുന്ന ടയറാണ്. അത് ഗ്രിപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നീട് ഞാനത് മാറ്റി MRFൻ്റെ തന്നെ സാപ്പർ FL മാറിയത് 180 12. അതിനുശേഷമാണ് നമ്മൾ ഈ റൈസ് എന്ന് പറഞ്ഞ ടയറിൽ തിരിച്ച് 90 90 12 ഇട്ടത്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ഒരു അനുഭവം വെച്ചും എൻ്റെ സുഹൃത്തുക്കളുടെ അനുഭവം വെച്ചിട്ടും നല്ലൊരു ടയറാണ്. നമ്മൾ പരസ്യത്തിന് വേണ്ടി പറയുന്നതല്ല, കാരണം ഞാനും കാശ് കൊടുത്ത് തന്നെയാണ് ഈ ഒരു ടയർ വണ്ടിയിൽ ഇട്ടേക്കുന്നത്. എനിക്ക് MRFൻ്റെ 90 90 12 ഇട്ടപ്പോൾ ഉണ്ടായിരുന്ന ഗ്രിപ്പിനേക്കാളും നല്ല രീതിയിലുള്ള ഗ്രിപ്പ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. സോഫാർ നല്ലൊരു അനുഭവമാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഫ്രണ്ട്സ് പലരും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് പലരും ചോദിക്കുന്നുണ്ട് ഏത് ടയറാണ് ഇടേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആദ്യം പറയുന്ന ഈ ടയേഴ്സാണ്. അത് എൻ്റെ സുഹൃത്തുക്കളുടെ അനുഭവത്തിൻ്റെയും ബേസിസിലാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈതറിൽ വരുന്ന ടയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ MRF Zapper N എന്ന് പറയുന്ന ടയർ, അത് ഓലയിലും വരുന്നതെന്ന് വെച്ചാൽ പെർഫോമൻസ് ടയേഴ്സാണ്. ഈ വാഹനങ്ങളുടെ പെർഫോമൻസിന് വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ടയേഴ്സാണ്. സോഫ്റ്റ് കോമ്പൗണ്ട് ടയേഴ്സാണ് ആ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും അത് 7000 8000 കിലോമീറ്റർ വരെ പെർഫോമൻസ് കിട്ടുന്നുള്ളൂ എന്ന് പറഞ്ഞത്. അത് പെർഫോമൻസിന് വേണ്ടി മാത്രമുള്ള ടയറാണ്. അതിൽ റോഡിൽ ഓടിക്കുമ്പോഴുള്ള റെസിസ്റ്റൻസ് കുറവായിരിക്കും, നല്ല റേഞ്ച് കിട്ടും, നല്ല പെർഫോമൻസ് കാര്യങ്ങൾ കിട്ടും. പക്ഷേ അതൊരു 10,000 കിലോമീറ്റർ വരെയൊക്കെ അതിൻ്റെ പെർഫോമൻസ് ലാസ്റ്റ് ചെയ്യുള്ളൂ. ഒബ്വിയസ്ലി ടയർ നമുക്ക് വേണമെങ്കിലൊരു 10-20,000 കിലോമീറ്റർ വരെയൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ആ ഒരു പെർഫോമൻസ് നമുക്കൊരു 7,000 8,000 കിലോമീറ്റർ വരെ കിട്ടുള്ളൂ. കാരണം അത് ആ വാഹനങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഡിസൈൻ ചെയ്ത ടയറാണ് എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞത് കലൂർ ടയേഴ്സ് ഒരുപാടുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല പല കലൂർ ടയേഴ്സ് ഉണ്ട്. ഈ ഒരു സ്പോട്ടിൽ വന്നിട്ടാണ് ഞാൻ ടയർ മാറാറ്. കാരണം ഏതറിലെ സർവീസ് മാനേജർ നമുക്ക് ഈ ഒരു സ്പോട്ടിൽ വന്ന് മാറാനാണ് പറഞ്ഞത്. അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെ തന്നെ വന്നിട്ടാണ് ഞാൻ ടയർ മാറാറ്. എനിക്ക് റീസണബിൾ ആയിട്ടുള്ള പ്രൈസിങ്ങിൽ തരാറുണ്ട്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഈ വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ 90 90 12 1600-ന് ഇൻക്ലൂഡിങ് ഫിറ്റിംഗ്, അതുപോലെ തന്നെ 100 80 12 2000 ഇൻക്ലൂഡ് ഫിറ്റിങ് അവർ ചെയ്തു തരും. താല്പര്യമുള്ളവരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരത് ചെയ്തു തരും. ബെൽറ്റൊക്കെ സൂക്ഷിച്ച് ഊരി അവർ ടയറൊക്കെ മാറിത്തരും. അതിന് ശേഷം സർവീസ് സെൻറ്ററിൽ പോയിട്ടൊന്ന് ബെൽറ്റ് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ റേറ്റ് ടയറിൻ്റെ കൂടുതലാണ്, നിങ്ങൾക്ക് വേറെ എവിടെ നിന്നെങ്കിലും ചീപ്പറായിട്ട് ടയർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഷോപ്പിൽ നിന്നോ ആമസോണിൽ നിന്നോ എവിടെ നിന്നാണ് നിങ്ങൾക്ക് റേറ്റിൽ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതും അവർ മാറിത്തരും. ഫിറ്റിംഗ് ആയിട്ട് ഏകദേശം 250 രൂപയാണ് അവർ വാങ്ങിക്കുക. അപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ ടയർ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവരാനാണെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇവിടുന്ന് ടയർ ഇടാനാണെങ്കിൽ അതുകൂടെ അവൈലബിൾ ആണ്. അപ്പോൾ പേഴ്സണലി ഇപ്പോൾ ചോദിക്കുകയാണെങ്കിൽ എൻ്റെ അനുഭവം വെച്ച് ഞാൻ റേസിൻ്റെ ടയേഴ്സാണ് ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത്.